പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നന്ദി പറയുമ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുറേ പ്രശ്നങ്ങൾ ഓർക്കുമ്പോൾ വല്ലാത്തൊരു വേദനയാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ വൈദികർ മസിൽ പിടിച്ച് അങ്ങനെ നിൽക്കുന്നു. വൈദികർക്ക് ഊർജം പകർന്നുകൊണ്ട് ഷൈജു ആൻ്റണി എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞു കൂട്ടുന്ന കള്ളത്തിനൊരു കയ്യും കണക്കുമില്ല. ബൈബിൾ പറയുന്നു, നിങ്ങളുടെ വാക്കുകൾ ഒന്നുകിൽ അല്ല അല്ലെങ്കിലാണ് എന്നുള്ള രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയാവുള്ളൂ. ഈ പിതാക്കന്മാരെല്ലാം കൂടെ കള്ളം പറഞ്ഞു എന്ന് പറയുമ്പോൾ, അല്ല, ഇദ്ദേഹത്തിൻ്റെ മുകളിൽ കൂടെ നിൽക്കുന്നൊരു പാർട്ടിയുണ്ടല്ലോ, കുര്യൻ സാർ, അദ്ദേഹം പറഞ്ഞത് എല്ലാ പിതാക്കന്മാരും റോമിൽ ചെന്ന് കള്ളം പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇവർ യൂണിയനായിട്ടാണ് കള്ളത്തരം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ് എല്ലാവരും കള്ളന്മാരാണെന്ന് പറയാൻ. എൻ്റെ ദൈവമേ, ഈ മനുഷ്യന് എവിടുന്ന് കിട്ടി ജ്ഞാനം? ഇത് സാത്താൻ്റെ ജ്ഞാനമാണ് ഉറപ്പായിട്ടും. എൻ്റെ സഹോദരൻ, നീ വാ തുറന്നാൽ നിൻ്റെ വായിൽ നിന്നിറങ്ങി വരുന്നത് കൊടിയ തിന്മയാണ്, ദൈവത്തിനും മനുഷ്യനും ചേരാത്ത തിന്മ. അയ്യോ, ഇങ്ങനെ പറയല്ലേ. എനിക്ക് വ്യക്തിപരമായി നിങ്ങളോട് ഒരു പിണക്കവുമില്ല. നിങ്ങളൊരു സുവിശേഷകനാണെന്നൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. നീ സുവിശേഷം പറഞ്ഞ അതേ അധരം കൊണ്ട് അതേ നാവ് കൊണ്ട് നീ ഇത്രയേറെ വഞ്ചന പറയുമെങ്കിൽ, ഓ, എത്ര കഷ്ടമാ. നീതിമാൻ പോലും കഷ്ടിച്ച് രക്ഷപ്പെടുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എത്ര മോശമായിരിക്കും. ദൈവത്തിൻ്റെ വിശുദ്ധിക്ക് മുമ്പിൽ നീതിമാൻ പോലും ദിവസത്തിൽ 7 പ്രാവശ്യം പിഴയ്ക്കുന്നെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരവസ്ഥയുള്ളപ്പോൾ എൻ്റെ പൊന്നു കൂടപ്പിറപ്പെ, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താ പറയുക? നിനക്കെതിരെ സംസാരിക്കാനൊന്നും താല്പര്യമില്ല, അതല്ല. പക്ഷെ നീ പറയുന്ന കൊടിയ തിന്മയില്ലേ, നീയാണിപ്പോൾ പുരോഹിതരെ ഏറ്റവും കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ടുപോകുന്നത് നീയാ. നമുക്ക് അങ്ങനെ ചെയ്യാം, നമുക്ക് ഇങ്ങനെ ചെയ്യാം, ഇവരുടെ കൂടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് വേറെ പോകാൻ ചാടാമെന്നൊക്കെ നീ പറഞ്ഞ എന്തോ ഒരു മഹാപാപമാണ്. നിത്യരക്ഷയിൽ നിന്ന് നിത്യശാപത്തിലേക്ക് യാത്ര ചെയ്യുന്ന ജീവിതമാകരുത്. നമുക്കറിയാം, കർത്താവിൻ്റെ കൂടെ നടന്നു, പക്ഷേ അവൻ്റെ ഹൃദയം കർത്താവിൻ്റെ കൂടെ ഇല്ലാതെ വന്നതുകൊണ്ട് മരക്കൊമ്പിൽ തൻ്റെ ജീവിതം അവസാനിപ്പിച്ച യൂദാസ്. ഇതെല്ലാം ബൈബിളിൽ എഴുതി വച്ചേക്കുന്ന ചുമ്മാ കഥയായിട്ട് വായിക്കാനല്ല കേട്ടോ. ബൈബിളിൽ എന്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും അത് നീ കാണുകയും കേൾക്കുകയും തിരിച്ചറിയുകയും ചെയ്തുകൊണ്ട് അത്തരം മണ്ടത്തരങ്ങളിൽ നീ ചെന്ന് ചാടാതെ നിത്യനാശത്തിലേക്ക് ടിക്കറ്റ് എടുക്കാതെ ജീവിക്കാൻ വേണ്ടിയാണ് ബൈബിളിൽ ഇതെല്ലാം എഴുതി വച്ചിരിക്കുന്നത്. ചില മനുഷ്യരുടെ ബലഹീനതകളൊക്കെ എഴുതി വച്ചിരിക്കുന്നത് അവർ ബലഹീനരാന്ന് പറഞ്ഞ് നീ നടക്കാനല്ല. അത്ര ബലഹീനതയുണ്ടെങ്കിലും നിനക്ക് തിരിച്ചു വരാൻ ചാൻസ് ഉണ്ടെന്നാ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദര, നമ്മുടെ അധരം തുറക്കുന്നെങ്കിൽ ദൈവഭയത്തോടെ ആയിരിക്കട്ടെ. നമുക്കൊക്കെ ദേഷ്യം വരാം, നമ്മളൊക്കെ വികാരജീവിയാ. ദേഷ്യവും കോപവും അരിശവും ഒക്കെ ഉണ്ടാകാം. പക്ഷേ അധരം വിട്ട് പുറത്തു വരുന്ന ഒരു വാക്ക് മറ്റൊരാളെ വേദനിപ്പിക്കുകയോ തകർക്കുകയോ മോശക്കാരനായി ചിത്രീകരിക്കുകയോ ചെയ്യുന്നെങ്കിൽ കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിന്നോട് അപേക്ഷിക്കുക, സ്നേഹം കൊണ്ടാ കേട്ടോ. നീയും സ്വർഗത്തിൽ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തകർത്തടിച്ച് മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്ന് സഭയ്ക്കെതിരെ എന്ന് പറഞ്ഞാൽ സഭ ആരുടെയാ? ദൈവത്തിൻ്റെ. അങ്ങനെയാണ് നീ സംസാരിക്കുന്ന ആർക്കും എതിരെയാ? ദൈവത്തിനെതിരെ സംസാരിക്കില്ലേ പ്രിയപ്പെട്ട സഹോദര? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിന്നോട് പറയുകയാണ്, നീ വഞ്ചനയൊന്ന് അവസാനിപ്പിക്കേ, വഞ്ചനയൊന്ന് അവസാനിപ്പിക്കേ. ഒരു സഹോദരി എന്നോട് ഒരിക്കലും ഇങ്ങനെയാണ് പറഞ്ഞത്. അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒരു ധ്യാനത്തിലാണ്. ഞാൻ ചോദിച്ചു, എന്താ പറ്റിയേ? അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ പരിശുദ്ധ കുർബാനയ്ക്ക് പാടിക്കൊണ്ടിരുന്ന ഗായക സംഘത്തിലെ മെയിൻ ഗായികയാണ്, ഇപ്പം നിനക്ക് എന്താ പറ്റിയേ? അവൾ പറയുകയാണ്, എൻ്റെ നാവ് മുറിച്ചു കളഞ്ഞു ക്യാൻസർ വന്നിട്ട്. എന്നിട്ട് ഇപ്പോൾ എവിടുന്നൊക്കെയോ മാംസമെടുത്ത് നാവ് പോലെ എന്തോ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവ്യക്തമായി അവൾ സംസാരിക്കുന്നു. നോക്കുക, ദൈവം തന്നൊരു നാവ് രുചി അറിയാൻ, ആഹാരം കഴിക്കാൻ, നല്ലത് പറയാൻ, നല്ലത് പറയാൻ. ബലഹീനത കൊണ്ട് എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ നമ്മൾ പറയും. പക്ഷെ നിരന്തരം തിന്മ പറഞ്ഞുകൊണ്ടിരുന്നാൽ അയ്യോ, അത് തനിക്ക് മാത്രമല്ല എനിക്കും ബാധകമാകട്ടോ. ഞാൻ എന്നെ കൂടെ ചൂണ്ടിയാ പറയുന്നേ. ഇതുപോലെ ഇത് കേൾക്കുന്ന ഓരോ മനുഷ്യരോടും ഞാൻ പറയുക, നാവിനെ നിയന്ത്രിച്ചാൽ ഒരു 70% പാപം കുറഞ്ഞിരിക്കും. കൂടുതൽ നന്നായി ജീവിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈ ദിവസത്തിൻ്റെ സന്ധ്യ വരെ ജീവിക്കുമെന്നൊരുറപ്പുമില്ലല്ലോ. അതുകൊണ്ട് പ്രത്യാശയോടെ ജീവിക്കാൻ, സത്യസന്ധമായി ജീവിക്കാൻ, നല്ലത് പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നൊരു നല്ല ജീവിതത്തിന് ഈ ദിവസത്തിൽ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇത് കൊള്ളാമെന്ന് തോന്നുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ. ആമേൻ.